ഗിരീഷ് പുത്തഞ്ചേരി. അപ്പൊ ശരി ഉത്തരം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രവീന്ദ്ര മാഷാണ്. ആ, ഇപ്പൊ ഓർമ്മ വരുന്നുണ്ട് അല്ലേ?
ആ പാട്ട് പാടുന്ന ചേച്ചിയല്ലേ?
കൈനീട്ടം തന്നിട്ട് പൊക്കോളൂ.
അയ്യോ, യെസ്, ഗിരീഷ് പുത്തഞ്ചേരി ചേച്ചി പറഞ്ഞു കേട്ടോ. ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ചിമ്പൻ ചാനലിന്റെ വിഷു ആശംസകൾ. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് വിഷുവിന് ശേഷമായിരിക്കും. ഇന്നിപ്പോൾ വിഷു ആണ്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആ, പുറത്തിറങ്ങിയേക്കാണ്. നമ്മളൊരു ഫാമിലി വിളിച്ചിട്ടുണ്ട്. പുൽപ്പള്ളിയുള്ള നമ്മുടെ വിനോദേട്ടൻ, നമ്മുടെ ചിന്തുപാട്ട്, ആ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മളെ വിളിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് നമ്മുടെ ബിബിൻ, ആ, ഇരുള ആദി ഫാൻസിലാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അപ്പോൾ ആൾ നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് വീട്ടിലേക്കും പോകണം. അപ്പോൾ ആ പോകുന്ന വഴിയിലാണ്. അപ്പോൾ വെറുതെ ഒരു തമാശ, ഒരു വെറുതെ ഒരു ഫൺ ഗെയിമാണ്. നമ്മൾ ഒന്ന് രണ്ട് വീടുകളിൽ പോകാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട്. പോകുന്ന വഴി പരിചയമില്ലാത്ത, ഇപ്പോൾ വിഷു ആഘോഷിക്കുന്ന വീടുകളിൽ പോയിട്ട് ചെറിയ ഒന്ന് രണ്ട് ചോദ്യം, ഒരു ചോദ്യം, ഒരു വീട്ടിലൊരു ചോദ്യം. അപ്പോൾ ഉത്തരം പറയുന്ന ആ വീട്ടിലുള്ള ശരി ഉത്തരം പറയുന്ന ഒരാൾക്ക് ചെറിയൊരു വിഷു കൈനീട്ടം കൊടുക്കാനാണ്. അപ്പോൾ ചെറിയ ചോദ്യങ്ങളാണ്. ഒന്ന് നമ്മുടെ ആ, മലയാള സിനിമയിലെ നന്ദൻ എന്ന് പറഞ്ഞ സിനിമയിലെ ഒന്ന് രണ്ട് പാട്ടുകൾ, അത് എഴുതിയതാരാണ്, പ്ലസ് സംഗീതം, അങ്ങനെ ഏതെങ്കിലും ഒരു ചോദ്യം. പിന്നെ നമ്മുടെ ഇപ്പോൾ റീൽസിലൊക്കെ കത്തി നിൽക്കുന്ന വിഷുവിനോടനുബന്ധിച്ച് വളരെ കത്തി നിൽക്കുന്ന നമ്മുടെ ദേവാസുരം എന്ന് പറഞ്ഞ സിനിമയിലെ മേടപ്പൊന്നണിയും എന്ന ആ പാട്ടിന്റെ വരികൾ എഴുതിയത് അല്ലെങ്കിൽ സംഗീതം, അങ്ങനെ ചെറിയ ചെറിയ ചോദ്യം. അപ്പോൾ ഉത്തരം പറയുന്ന ശരി ഉത്തരം പറയുന്ന എല്ലാവർക്കും കൊടുക്കും. എത്ര പേര് പറയുന്നൊന്നും അറിയില്ല. അപ്പം എൻ്റെ കൂടെ വന്നോളൂ, നമുക്ക് വിഷു അടിച്ചു പൊളിക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചോദ്യങ്ങളും അതുപോലെ തന്നെ ചോദ്യങ്ങൾ ശരി ഉത്തരം പറയുകയാണെങ്കിൽ ചെറിയൊരു വിഷു കൈനീട്ടം ഇന്ന് കൊടുക്കുകയാണ്. ഇന്ന് വിഷുദിനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവിടെ ഒരു വീടുണ്ട്, ഇവിടെ ആഘോഷം നടക്കുകയാണ്. പുറത്ത് കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം കേട്ടോ. നമസ്കാരം, ഹാപ്പി വിഷു. ഇതാ ഇവിടെ ഒരു ചെറിയൊരു അമ്മമ്മയൊക്കെ ഉണ്ട്. നമസ്കാരം. വിഷു ഒക്കെ ആഘോഷിച്ച അമ്മ?
ആഘോഷിച്ചു.
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ഇപ്പൊ ഒരുപാട് പേരുണ്ട് ഇല്ലേ ഇവിടെ?
ഉണ്ട്.
ആരൊക്കെയാണിത്?
എൻ്റെ മക്കള്, അവരുടെ മക്കള്, അയൽവക്കത്ത് ഞങ്ങൾക്ക് രണ്ട് കുടുംബമുണ്ട്.
ആ ആഹാ
അത് ഞങ്ങളുടെ മക്കളെ പോലെയാണ്.
ആഹാ അതെ അല്ലേ? അമ്മേന്റെ പേരെന്താ?
ജാനകിയമ്മ.
ജാനകി അമ്മ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. അപ്പൊ ഇവിടെ ഗംഭീര ആഘോഷം നടക്കാം കേട്ടോ. ഒരുപാട് പേരുണ്ട്. നമുക്ക് ആദ്യം എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. ബാബേന്റെ പേരെന്താ? ആദം. അതാണോ? ആ, ഓക്കെ.
ബിജോ.
ബിജോ ചേട്ടന്റെ വീട് എവിടെയാ?
വീട് മുൻ തൊട്ട് മുന്നത്തെ.
തൊട്ട് മുന്നേ തന്നെയാണ്. മോളുടെ പേരോ?
അലൈന.
അലൈന. കൈനീട്ടൊക്കെ കിട്ടിയല്ലോ. മോളുടെ പേരോ?
അനർഘ്യ.
അനർഘ്യ. മോളുടെ പേരോ?
ആൻമിരിയ.
ആൻമരിയ. മോളുടെ?
ആരാധ്യ.
ആരാധ്യ. ചേച്ചിന്റെ?
വിജില.
വിജില.
അശ്വതി.
അശ്വതി. ആ, ഓമന.
ഓമന. ഓമന.
ചേച്ചി? സുജ. അമ്മേന്റെ പേര്?
തങ്കം.
ഏ തങ്കം.
തങ്കം.
ഓക്കെ.
അത് സതീഷ് ചന്ദ്രൻ.
സതീഷ് ചന്ദ്രൻ. അപ്പൊ ഓക്കെ, അമ്മേന്റെ ഏറ്റവും മൂത്ത മകനാണ് അല്ലേ? അപ്പൊ വിഷു അടിച്ചു പൊളിച്ചു, അടിച്ചു പൊളിച്ചു. അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ച എല്ലാരും?
കഴിച്ചോണ്ടിരിക്കണ ഒരു ഗ്രൂപ്പ്.
ഓക്കെ, കുറച്ച് പേര് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പൊ ഭക്ഷണം കഴിച്ചവരാണ് ഇത് അല്ലേ? അപ്പൊ വിഷു അടിച്ചു പൊളിച്ചു. പടക്കമൊക്കെ പൊട്ടിച്ചോ?
ആ.
പടക്കമൊക്കെ പൊട്ടിച്ചു. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
രണ്ടില്.
രണ്ടില്. പല്ല് പോയോ? പല്ല് പോയില്ലേ? ഓക്കെ. അപ്പൊ ചെറിയൊരു ചോദ്യമാണ്, സിമ്പിളാണ്, സിമ്പിളാണ്. അപ്പൊ ഈ നിൽക്കുന്നവരല്ലേ പറയുന്നുള്ളൂ?
ഉള്ളി. അപ്പൊ ചേട്ടാ ഉള്ളി എന്ന് പറയരുത് കേട്ടോ. അപ്പൊ വളരെ വളരെ ഈസിയാണ്. പറയുന്ന ഒരാൾക്ക് ചെറിയൊരു കൈനീട്ടം, വലിയ ഇതൊന്നല്ല, ചെറിയൊരു സന്തോഷം. അപ്പൊ ചോദ്യം ഇതാ പറയട്ടെ, നമ്മളെ മൗലിയിൽ മയിൽപ്പീലി ചാർത്തി എന്നുള്ള പാട്ട് കേട്ടിട്ടുണ്ടല്ലോ? കേട്ടിട്ടുണ്ട്. പാട്ട് എഴുതിയതാരാണ്? അല്ല, ഷിബു ചക്രവർത്തി അല്ല. ഒരു ക്ലൂ തരാം, അദ്ദേഹം മരണപ്പെട്ടു പോയ ആളാണ്. നമുക്ക് ഇഷ്ടമുള്ള ഒരുപാട് പാട്ടുകൾ എഴുതിയതാണ്. യെസ്, ഗിരീഷ് പുത്തഞ്ചേരി. ചേച്ചി പറഞ്ഞു കേട്ടോ. ചേച്ചി വരുവോ? ഓക്കെ. ഇല്ല ചേച്ചി. ആ
പറഞ്ഞു.
അപ്പൊ ഓക്കെ. അപ്പൊ ചേച്ചി ഗിരീഷ് പുത്തഞ്ചേരി എന്ന് കൃത്യം പറഞ്ഞു. പക്ഷെ ചേച്ചി ഉള്ളിലായിരുന്നു. ചേച്ചിയുടെ പേരെന്താ?
അനിഷ.
അനിഷ. ചേച്ചി ജോലി ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ടീച്ചറാണ്?
ആ, ടീച്ചറാ.
ഏത് സ്കൂളിലാണ്?
ആ, C B S E school എറണാകുളത്ത്.
എറണാകുളത്ത്. അപ്പൊ പിന്നെ ലീവിന് വന്നാണോ വെക്കേഷന് വന്നാണോ?
ആ, വെക്കേഷൻ വന്ന.
വെക്കേഷന് വന്നതാണ്.
ആ.
അപ്പൊ ചേച്ചിക്കാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കൈനീട്ടം കൊടുക്കാൻ വന്നത്. എന്തായാലും സന്തോഷം, ഹാപ്പി വിഷു. ഓക്കെ. അപ്പം വലിയ തുകയൊന്നുമല്ല, ചെറിയൊരു സമ്മാനം കേട്ടോ. ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഇങ്ങനെ ചോദ്യമായിട്ട് അപ്പൊ എല്ലാവരും അടിച്ചു പൊളിക്കുക, ഹാപ്പി ആയിട്ട് ഇങ്ങനെ എപ്പോഴും ഹാപ്പി ആയിട്ട് എല്ലാവരും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അമ്മ ഒരു പാട്ട് പാടൂലേ?
അയ്യോ, എനിക്കിപ്പോ ഒന്നും വയ്യ.
പാട്ട്. ആ കീർത്തനം പാടും. ആ, അമ്മ പാടും. വിഷു ഒക്കെ അല്ലേ, പാടിക്കോ?
അഞ്ജന ശ്രീധര തരുമൂർത്തി കൃഷ്ണ അഞ്ഞല്ലി കൂപ്പി തൊഴുതിടുന്നേൻ ആനന്ദാലങ്കാര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിയിടേണം. ഇന്ദിരാനാഥ ജഗന്നിവാസ കൃഷ്ണ ഇന്നെൻ്റെ മുൻപിൽ വിളങ്ങിടേണം. എന്നുള്ളിലുള്ളൊരു കവം എന്ന് കേട്ടിട്ട്
ആ മതി മതി മതി. എന്തായാലും അടിപൊളിയായി. അപ്പൊ ഹാപ്പി വിഷു കേട്ടോ. അപ്പൊ എല്ലാവരോടും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം കാണാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ അടുത്തൊരു വീട്ടിലേക്ക് പോവാണ്, അവിടുത്തെ വിഷു ആഘോഷത്തിൽ പങ്കെടുക്കാൻ. അവരോട് ചെറിയൊരു ചോദ്യമൊക്കെ ചോദിച്ച് ചെറിയൊരു കൈനീട്ടം അടുത്ത് കാണാം. അപ്പൊ ഇതാ നമ്മൾ ചോദ്യങ്ങളും വിഷു കൈനീട്ടമായിട്ട് ഇതാ ഇവിടെ കുറെ പേരുണ്ട്. ഇവിടെ ഇതാ പടക്കമൊക്കെ പഠിച്ച് ഫുള്ള് പേപ്പറൊക്കെയാണ് കേട്ടോ. ഇവിടെ ചോദിച്ചേക്കാം. Hello, happy Vishu. അപ്പൊ വിഷു ഒക്കെ തകർത്തടിച്ച് നിൽക്കുവാന്ന് തോന്നുന്നു അല്ലേ? എന്റെ അമ്മേ, പടക്കമൊക്കെ കണ്ടോ? അപ്പൊ എല്ലാവരുടെയും പേരെന്താ?
Johan Paul Saril.
Johan Paul Sarin. Okay, മോന്റെ പേര്?
George Sabu.
എന്റെ അമ്മ, വലിയ പേരാണ് അല്ലേ? മോന്റെ പേരോ?
Nehemiah Desabu.
Aaha.
I B.
I B.
Elizabeth.
Elizabeth.
Hanok.
Hanok. അമ്മേന്റെ പേര്? ലീലാമ്മ.
മതി മതി. ജിനി.
ജിനി. അമ്മേന്റെ പേര്? സാറാമ്മ. അപ്പൊ എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുകയാണ്. അപ്പോ എറണാകുളത്ത് നിന്ന് വന്നാ നമ്മുടെ വെക്കേഷൻ ആഘോഷിക്കാൻ വന്നാണ് അല്ലേ?
ആ, അടിപൊളി.
വയനാട് എങ്ങനെ അടിപൊളിയാണോ? അടിപൊളി. ഇഷ്ടപ്പെട്ടോ?
ആ.
എത്ര നാളായി വയനാട്ട് വന്നിട്ട്?
ആ, ഇന്നൊന്നുള്ളൂ.
ഇന്ന് വന്നോളൂ, അപ്പൊ തന്നെ അടിപൊളിയാണ് അല്ലേ?
ആ.
ക്ലൈമറ്റ് എങ്ങനെയുണ്ട്? തണുപ്പാണോ?
ആ, നല്ല തണുപ്പായി.
നല്ല തണുപ്പാണ്.
ആ.
ഓക്കെ, നമ്മുടെ അമ്മമ്മ കഥയൊക്കെ പറഞ്ഞു തരുമോ? മുത്തശ്ശി കഥയൊക്കെ പറഞ്ഞു തരുമോ?
ആ.
കഥയൊക്കെ പറഞ്ഞു തരും.
ഉം.
ഓക്കെ, അപ്പൊ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ആൻസർ പറയുവാണെങ്കിൽ ചെറിയൊരു കൈനീട്ടം, വിഷുവൊക്കെ ആയതുകൊണ്ട് കേട്ടോ. അപ്പൊ സിനിമ കാണുന്നതല്ലേ എല്ലാരും? സിനിമ കാണും, സിനിമ കാണാൻ ഇഷ്ടമാണ് അല്ലേ? അപ്പൊ സിനിമ കാണുന്നതാണ്. പാട്ട് കേൾക്കാൻ ഇഷ്ടമല്ലേ? പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്. നന്ദനം സിനിമ കണ്ടിട്ടുണ്ടോ? നന്ദനം, പൃഥ്വി പൃഥ്വിരാജും നവ്യ നായരും. അതിലെ പാട്ടാണ് കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ. കേട്ടിട്ടില്ലേ പാട്ട്? കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
ഞങ്ങൾ ജനിച്ചിട്ടുണ്ടായിരുന്നില്ല സിനിമ.
ആള് ജനിച്ചപ്പോ ഇല്ല. അപ്പോ പിന്നെ വരികൾ എഴുതിയത് ഗിരീഷ് പുത്തഞ്ചേരിയാണ്, പാടിയത് നമ്മുടെ ചിത്രാമ്മയാണ്, സംഗീതാരാണ്? സിമ്പിളാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് പാട്ടുകൾ നമുക്ക് ഇഷ്ടമാണ്. നമുക്ക് ഓർമ്മ വരുന്നുണ്ടോ? ഏതേലും പേരൊക്കെ പറഞ്ഞോ? സംഗീതം മ്യൂസിക്. ചേട്ടാ ഓർമ്മ വരുന്നുണ്ടോ? ഇല്ല. ഏ
ചിത്ര എന്നുള്ളത് ഞാൻ ഓർത്തു വെച്ചു, അതായിരിക്കും ചോദ്യം ഒന്ന്.
ഗിരീഷ് പുത്തഞ്ചേരി ഓർത്തു വെച്ചു.
ആ, അതെല്ലാം റെഡിയാക്കി വെച്ചു, പക്ഷെ അത് അവിടെയും വിട്ടുപോയി.
സെർച്ച് ചെയ്യരുത്, സെർച്ച് ചെയ്യരുത്. ഈസിയാണ്, സിമ്പിളാണ്. ക്ലൂ തരാം. അദ്ദേഹം മരണപ്പെട്ടു പോയ ആളാണ്. അല്ല, ജോൺസൺ മാഷല്ല, ഏകദേശം അടുത്ത് നിൽക്കുന്ന ഗിരീഷ് പുത്തഞ്ചേരിയാണ് പാട്ട് എഴുതിയത്, വരികൾ എഴുതിയത്, മ്യൂസിക് സംഗീതം കൊടുത്തത്. അല്ല, എം ജയ അല്ല, പി ജയചന്ദ്രൻ, എം ജയചന്ദ്രൻ രണ്ടുപേരും അല്ല. ആ
അപ്പുണ്ടായിരുന്നു പറഞ്ഞാൽ സാഹചര്യത്തിലാണെങ്കിൽ പറഞ്ഞാലേ ആളെ ഇങ്ങട് കൊണ്ടുവന്നില്ല പറയാന്നുള്ള.
ആ മൈക്കൽ ജാക്സൺ എന്നൊക്കെ പറയുന്നുണ്ട്. പറഞ്ഞോട്ടെ, പറയട്ടെ, ആലോചിക്കണോ ഇനി? രവീന്ദ്ര മാഷാണ്. അയ്യോ, എല്ലാ പേരും പറഞ്ഞ അദ്ദേഹത്തിന്റെ മാത്രം പറഞ്ഞില്ല അല്ലേ? അതെ അതെ. അപ്പൊ എന്തായാലും thank you എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹാപ്പി വിഷു. അങ്ങനെ അടിച്ചു പൊളിക്കുക, എൻജോയ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഫാമിലിയും ഉത്തരം പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതേ ചോദ്യമായിട്ട് നമുക്ക് അടുത്ത ഫാമിലിയിലേക്ക് പോകാം കേട്ടോ. അപ്പൊ ഇതാ ഇവിടെ ഒരു ഫാമിലി ഉണ്ട്. വിഷു ഒക്കെ ആഘോഷിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും നേരത്തെ ഫോട്ടോ എടുക്കായിരുന്നു അല്ലേ? പേരെന്താണ്?
അഭിജിത്ത്.
അഭിജിത്ത്. അമ്മേന്റെ പേരെന്താണ്?
വിലാസിനി.
വിലാസിനി. പേര്?
രാഹുൽ.
രാഹുൽ.
അതുല്യ.
അതുല്യ.
തങ്കമണി.
തങ്കമണി.
ബിന്ദു.
ബിന്ദു. അപ്പൊ വിഷുവൊക്കെ അടിച്ചു പൊളിച്ചിരിക്കുകയാണ്, ഭക്ഷണമൊക്കെ കഴിച്ച് കഴിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മ ഏ ഒരാളും കൂടെ ഉണ്ടായിരുന്നു അല്ലേ? ആളോടിയില്ലേ? ആണോ? വരുമോ? ആള് വരുമോ? Okay okay okay. അപ്പം വിഷു തകർത്തിരിക്കുകയാണ്. അപ്പൊ ചെറിയൊരു ചോദ്യം എല്ലാവർക്കും പറയാൻ പറ്റും. ശരിയുത്തരം പറയുന്ന ഒരാൾക്ക് ചെറിയൊരു കൈനീട്ടം കേട്ടോ. അപ്പൊ ചോദ്യം, സിനിമ കാണുന്നില്ലേ എല്ലാവരും? സിനിമ കാണുന്നതാണ്. ഒരുപാട് പേരോട് ചോദിച്ച ചോദ്യമാണ്, ഒന്നും കൂടെ ചോദിക്കാം. നന്ദനം സിനിമ കണ്ടില്ലേ? നന്ദനം ഇഷ്ടപ്പെട്ട സിനിമയായിരിക്കും. അതില് ഒരു പാട്ടാണ് കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ. അറിയുന്ന പാട്ടാണ്. പാടിയത് ചിത്രാമ്മയാണ്, എഴുതിയത് ഗിരീഷ് പുത്തഞ്ചേരിയാണ്, മ്യൂസിക് ആരാണ്, സംഗീതം ആരാണ്? ഈസിയാണ്.
അബിനോട് ചോദിച്ചോക്കടി, അവള് അബിനോട് ചോദിച്ചിട്ടോടാ.
സെർച്ച് ചെയ്യല്ലേ ആരും?
സാധനം ആരും കയ്യില്ല, ഞങ്ങളിവിടെ ഭയങ്കര പരിപാടിയില്ല.
ഓ അല്ല, ദാസേട്ടന്റെ പേര് പറയുന്നുണ്ട്. മ്യൂസിക് മ്യൂസിക് ആ സംഗീതം ആലോചിച്ചോ? അല്ല, കൈതപ്രം അല്ല. ഏ അല്ല, റഹ്മാൻ അല്ല, എ ആർ റഹ്മാൻ അല്ല. ഈസിയാണ് നമുക്ക്. അദ്ദേഹത്തിന് ഒരുപാട് നമുക്ക് ഇഷ്ടമുള്ള ഒരുപാട് പാട്ടുകൾ അദ്ദേഹത്തിന്റെ ഉണ്ട്. ക്ലൂ തരാം, മരണപ്പെട്ടു പോയ ആളാണ്. അല്ല, ജയചന്ദ്രൻ അല്ല.
അതന്നെ പഴയ പാട്ടുകളായോണ്ട് ഐഡിയ.
ഇല്ല, പറഞ്ഞോട്ടെ, രവീന്ദ്ര മാഷാണ്. ആ, ഇപ്പൊ ഓർമ്മ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ, കാണാനും പരിചയപ്പെടാൻ പറ്റിയില്ല. എല്ലാവരും വിഷു അടിച്ചു പൊളിക്കുക. ഒരിക്കൽ കൂടി ഹാപ്പി വിഷു എല്ലാവർക്കും. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ടവരും ഈ ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞില്ല. അപ്പൊ ഇതേ ചോദ്യം നമുക്ക് അടുത്ത വീട്ടിലേക്ക് പോകട്ടോ. അപ്പൊ നമ്മുടെ ചോദ്യങ്ങളൊക്കെ ആയിട്ട് ഇതാ വേറൊരു ഫാമിലിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമസ്കാരം, ഹാപ്പി വിഷു. അപ്പൊ എല്ലാവരും വിഷു ഒക്കെ അടിച്ചു പൊളിച്ച് നിൽക്കുകയാണ് അല്ലേ? ഓക്കെ, ഭക്ഷണമൊക്കെ കഴിച്ചു എല്ലാവരും? കഴിച്ചു. ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് സുബീഷ്.
സുമേഷ്.
സുബീഷ്.
സുബീഷ്. പേര്?
അദ്രിനാഥ്.
അദ്രിനാഥ്.
ധന്യ.
ധന്യ. ചേച്ചിന്റെ പേര്? ഉഷ. മോളുടെ പേര്? അനുഷ്ക.
സൗമ്യ.
സൗമ്യ. അപ്പൊ ഗംഭീരമായിട്ട് പടക്കമൊക്കെ പൊട്ടിച്ച് അടിപൊളിയായി ആഘോഷിച്ചു. അപ്പൊ ചെറിയൊരു ചോദ്യം ചോദിക്കാം, ഉത്തരം പറയുകയാണെങ്കിൽ ചെറിയൊരു വിഷു കൈനീട്ടം. സിമ്പിളാണ്, എല്ലാവർക്കും പറയാൻ പറ്റും. സിനിമ കാണാൻ ഇഷ്ടമല്ലേ? സിനിമ കാണാൻ ഇഷ്ടമാണ്. അപ്പൊ ചോദ്യം ഇതാണ്, മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി എന്നുള്ള പാട്ട് കേട്ടിട്ടില്ലേ? പാട്ട് കേട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ സ്റ്റാറ്റസിലും റീൽസിലൊക്കെ അത് തന്നെയാണ്. ലാലേട്ടൻ അതുപോലെ തന്നെ നമ്മുടെ രേവതിയൊക്കെ അഭിനയിച്ച സിനിമയാണ്. മേടപ്പൊന്നണിയും എന്ന പാട്ടിന്റെ വരി എഴുതിയതാരാണ്? സിമ്പിളാ. ഒരുപാട് പാട്ടുകൾ നമുക്ക് ഇഷ്ടമുള്ള ഒരുപാട് പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പറഞ്ഞ അറിയുന്നവരുടെ പേരൊക്കെ പറഞ്ഞോ? ചിലപ്പോ ഏ ദേവരാജ മാഷല്ല, അറിയില്ല.
ദേവരാജ് മാസ്റ്റർ. ഓർമ്മയില്ല.
സിമ്പിളാണ്, സിമ്പിളാണ്, സിമ്പിളാണ്. നമുക്ക് അറിയുന്ന ഒരുപാട് പാട്ടുകൾ എഴുതിയത്. പറഞ്ഞോട്ടെ, ഗിരീഷ് പുത്തഞ്ചേരിയാണ്.
അതാണ് മരിച്ചുപോയ ആള് വേറെന്താ
ഗിരീഷ് പുത്തഞ്ചേരിയിൽ ഒരുപാട് പാട്ടുകൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു രാത്രി കൂടി ഇവിടെ വാങ്ങവേ, പിന്നെയും പിന്നെയും.
പക്ഷെ പേരില്ലേ, അതായത് മരിച്ചുപോയ ആളെന്ന് പറഞ്ഞാ നമുക്ക് പേര് പറയാൻ അറിയത്തില്ലായിരുന്നു.
ആ ഓ ഓക്കെ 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 എന്തായാലും thank you. അപ്പോൾ ഒരിക്കൽ കൂടി ഹാപ്പി വിഷു കേട്ടോ. അപ്പൊ അടിച്ചു പൊളിക്കാം. അപ്പോൾ നമ്മുടെ ഈ ഫാമിലി ഉത്തരം പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ചോദ്യം കൈനീട്ടൊക്കെ ആയിട്ട് അടുത്തൊരു ഫാമിലിയിലേക്ക് പോകാട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടുത്ത വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് പേര് നിൽക്കുന്നുണ്ട്. നമ്മൾ എത്തുമ്പോൾ പടക്കമൊക്കെ പൊട്ടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പോയി നോക്കാം.
ഹലോ, നമസ്കാരം.
നമസ്കാരം.
വിഷു ഒക്കെ ആഘോഷിക്കുന്നതിന്റെ തിരക്കിലാണോ?
അതെ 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 അതെ.
തിരക്കിലാണ്. പടക്കമൊക്കെ ഉണ്ടല്ലേ കയ്യില്? പേരെന്തൊക്കെയാണ്?
ഗിരീഷ്.
ഗിരീഷ്. മോളുടെ പേര്?
ലക്ഷ്മിപ്രിയ.
ലക്ഷ്മിപ്രിയ. വാവേന്റെ പേരെന്താ?
കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയന്റെ പല്ലൊന്നെവിടെ?
പറഞ്ഞ
പറഞ്ഞു പോയി അല്ലേ? ഇനി നല്ല പല്ല് വരൂ അല്ലേ? പേരെന്തായിരുന്നു?
മാത്യു.
മാത്യു. അപ്പോ എല്ലാരും കൂടെ ഫാമിലി ആയിട്ട് അതാ എല്ലാരും വരുന്നുണ്ട്. ചേച്ചിന്റെ പേരെന്താ?
എന്റെ പേര് കോമളവല്ലി.
കോമളവല്ലി. ആ ആ വരും വരും, എല്ലാരും വരും. ആ എല്ലാരും വിളിച്ചോ. പേരെന്താ?
എന്റെ പേര് സോന.
സോന. പേര്?
എൻ്റെ ഒരു ജിസ്.
ജിസ്. അപ്പം വിഷുവിന്റെ തിരക്കിലാണ് അല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ച എല്ലാരും?
ഓ കഴിച്ചു കഴിച്ചു. പിന്നെ ഉച്ചയായില്ലേ?
ഭക്ഷണമൊക്കെ കഴിച്ച് വിശ്രമത്തിലാണ് അല്ലേ? ഓക്കെ, ഞങ്ങൾ ഈ ഉച്ച സമയം നോക്കി ഇറങ്ങിയതാണ്. ഈ ഒരു സമയമാണെങ്കിൽ എല്ലാവരും കാണാൻ പറ്റുമല്ലോ, എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന. അതാ ചേച്ചിന്റെ പേരെന്താണ്? ദീപ. വാവേന്റെ പേരോ?
ദക്ഷലക്ഷ്മി.
എത്ര വയസ്സായി?
വയസ്സ് എട്ട് മാസം.
എട്ട് മാസം. അപ്പൊ ആദ്യത്തെ വിഷുവാണ് ഇല്ല? അടിച്ചു പൊളിച്ചോ വിഷു? ഓക്കെ. അപ്പൊ ഒന്നുമില്ല, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പൊ വെറുതെ ഒരു ചോദ്യം, ആർക്ക് വേണമെങ്കിലും ഉത്തരം പറയാം. സിമ്പിൾ ആണ്, എല്ലാവർക്കും അറിയുന്ന ഉത്തരാണ്. അപ്പൊ പറയുന്ന ആൾക്ക് ചെറിയൊരു കൈ നീട്ടാം കേട്ടോ. ചോദ്യം ഇതാണ്, നമ്മുടെ നന്ദന സിനിമ കണ്ടിട്ടുണ്ടാവൂലോ? നന്ദനം സിനിമ കണ്ടു ആ ചിരിക്കുന്നുണ്ട്, അപ്പൊ ഉത്തരം അറിയാം. അപ്പൊ നന്ദന സിനിമയില് ഓക്കെ, കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ എന്ന് പറഞ്ഞ പാട്ട് നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്.
എനിക്കറിയില്ല കേട്ടോ.
സെർച്ച് ചെയ്യല്ലേ? അപ്പൊ ആ സിനിമയിലെ വരികൾ എഴുതിയത് ഗിരീഷ് പുത്തഞ്ചേരിയാണ്,
ഓ അത് പറയാനാ ഞാൻ നിന്നത്. പോയി.
പാടിയത് നമ്മുടെ ചിത്രാമ്മയാണ്, സംഗീതം ആരാണ്? ഈസിയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് പാട്ടുകൾ അദ്ദേഹത്തിന്റെ ഉണ്ട്.
മോനെ, നീല പാട്ടുകാരൻ പറയടാ.
ആ പാട്ട് പാടുന്ന ആളല്ലേ? പറഞ്ഞോ പറഞ്ഞോ. അല്ല അല്ല, ആ നമ്മുടെ എം ജയചന്ദ്രൻ അല്ലേ? അല്ല അല്ല അല്ല, ക്ലൂ അദ്ദേഹം മരണപ്പെട്ടു പോയി.
ശ്ശെ, ഗിരീഷ് പുത്തഞ്ചേരി എന്ന് പറയാനിരുന്ന ഞാനാരായി?
ആ ഗിരീഷ് പുത്തഞ്ചേരി വരികൾ എഴുതിയതാണ്. ആ
സംഗീത
സംഗീതം.
മരിച്ചത്.
ആ മരണപ്പെട്ടു പോയി.
അല്ല അല്ല, ശ്രീകുമാറിന്റെ ചേട്ടനല്ലേ എം ജി?
എം ജി രാധാകൃഷ്ണൻ. അല്ല,
അതുമല്ല.
ആലോചിച്ചോ ആലോചിച്ചോ.
അറിയില്ല,
കൈതപ്രമാണോ?
അല്ല, കൈതപ്രം അല്ല, മരണപ്പെട്ട ആളാണ്. ആ ഹാ ഹാ
ഒരു രക്ഷയില്ല കേട്ടോ. അത്രയും ബുദ്ധിയും ബോധമുള്ളവിടെ ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആണോ? ആലോചിച്ചോ ആലോചിച്ചോ.
അല്ല, സംഗീതം.
അല്ല, അദ്ദേഹം അല്ല, ഓപ്ഷൻ പറഞ്ഞ പെട്ടെന്ന് കിട്ടും, ഈസിയാണ്. അപ്പം എല്ലാരും നല്ല കട്ട ആലോചനയിലാണ്. നോക്കാം, ചേച്ചിക്ക് കിട്ടും.
എനിക്ക് പാട്ടുകാരൊന്നും അറിയാം.
ആ ഈസിയാണ്, വളരെ ഈസിയാണ്. ഓക്കെ, പറഞ്ഞോട്ടെ, പറയട്ടെ ചേച്ചി, പറഞ്ഞോട്ടെ. നമ്മുടെ രവീന്ദ്ര മാഷാണ്.
ഓക്കെ, അവർ രവീന്ദ്ര മാഷാണ്. അപ്പം എന്തായാലും സന്തോഷം, പങ്കെടുക്കാൻ പറ്റിയില്ല. എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഹാപ്പി ആയിട്ട് തന്നെ മുമ്പോട്ട് പോട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ കേട്ടോ. Okay, thank you. നമ്മുടെ രവീന്ദ്ര മാഷിന്റെ പേര് ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ അടുത്ത വീട്ടിൽ ഇതേ ചോദ്യം തന്നെ ചോദിക്കാം. ഒരു ചേട്ടാ പറയുന്നുണ്ട് എന്നാൽ അടുത്ത വീട്ടിൽ പോയി നിന്നാലോ എന്നൊക്കെ. അപ്പൊ നമുക്ക് അടുത്ത വീട്ടിൽ വെച്ച് വിഷു വിശേഷങ്ങളും ചെറിയ കൈനീട്ടായിട്ട് കാണാം കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ ചോദ്യമായിട്ട് വേറെ ഒരു വീട്ടിലേക്ക് പോവാണ്. ചേട്ടന്മാരൊക്കെ പുറത്തുണ്ട്. Hello, happy Vishu. അപ്പൊ എല്ലാവരും വിഷു ഒക്കെ ആഘോഷിച്ച് നിൽക്കുകയാണ് അല്ലേ? ഒറ്റ സെക്കൻഡ്, നമ്മളൊന്നുമില്ല, ഈ ഉച്ച സമയത്ത് വന്നത് ചെറിയൊരു ചോദ്യം, ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ ചെറിയൊരു കൈനീട്ടം, വെറുതെ ഒരു രസം, ഫണ്ണായിട്ട്. അപ്പോൾ ചേട്ടനൊക്കെ പേരെന്തായിരുന്നു? ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ബിജു.
ബിജു. ചേട്ടൻ എന്താ ചെയ്യുന്നത്?
ഞാൻ വണ്ടി ഓടിക്കും.
വണ്ടി ഓടിക്കുക. ചേച്ചീൻ്റെ പേര്?
സിന്ധു.
സിന്ധു. പേര്?
നന്ദന.
നന്ദന.
അനന്തു.
അനന്തു.
രാജു.
രാജു.
അദ്വൈത്.
അദ്വൈത്.
ഷാജി.
ഷാജി.
അലൻ.
അലൻ. വേറെ ഒരാൾ നമ്മുടെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. പേരെന്താ? അഭിനവ്. അപ്പോ എല്ലാവരും ഹാപ്പി ആയിട്ട് വിഷുവൊക്കെ ആഘോഷിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുകയാണ്. പിന്നെ ചോദ്യം ചോദിക്കട്ടെ, വളരെ സിമ്പിൾ ആണ് കേട്ടോ. നന്ദന സിനിമ കണ്ടിട്ടില്ലേ? നന്ദനം കണ്ടിട്ടുണ്ടോ? എല്ലാവരും ചിരിക്കുന്നുണ്ട്. ഉത്തരം പകുതി സെറ്റായി. അതിലെ പാട്ടാണ് കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ. ഓക്കെ അല്ലേ? എല്ലാവർക്കും അറിയാം. അവിടെ വരെ ഓക്കെ. പാടിയത് ചിത്രാമ്മയാണ്, എഴുതിയത് ഗിരീഷ് പുത്തഞ്ചേരിയാണ്. മ്യൂസിക് ആരാണ്?
ഗിരീഷ് പുത്തഞ്ചേരി തന്നെ.
Simple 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 simple.
എഴുതിയതല്ലേ?
സംഗീതം, മ്യൂസിക്.
ആ പാട്ട് പാടുന്ന ചേച്ചിയല്ലേ?
അല്ല, ചേട്ടനാ. ക്ലൂ തരാം, അദ്ദേഹം മരണപ്പെട്ടു പോയ ഒരാളാണ്.
ഔസേപ്പച്ചൻ.
അല്ല
കൈതപ്രം.
അല്ല, മരണപ്പെട്ടു പോയ ആളാണ്.
കൈതപ്രമുണ്ടോ?
അറിയില്ല. ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയതാണ്. ആ അല്ലേ?
അതുമായിട്ടൊന്നും വലിയ ബന്ധമില്ല ഞങ്ങൾക്ക്.
Okay okay okay. അല്ല, നമ്മുടെ അനന്ത് വീഡിയോ പിടിക്കണോ സെർച്ച് ചെയ്യാണോ യൂട്യൂബില്? പറയട്ടെ, ആലോചിക്കണ ആലോചിച്ചോ, കുഴപ്പമില്ല. വേണ്ട, രവീന്ദ്ര മാഷാണ്.
ആലോചിച്ചാൽ കിട്ടത്തില്ല. ആ അതെ.
എന്നാ ഓക്കെ കേട്ടോ, thank you. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു, അടിച്ചു പൊളിച്ചിരിക്കാം കേട്ടോ. Okay, thank you. അപ്പോൾ നമ്മുടെ ചേട്ടന്മാരാരും പറഞ്ഞില്ല, എല്ലാവർക്കും അറിയാം. പക്ഷെ പറയുമ്പോഴാണ് അദ്ദേഹം ആണോ എന്ന് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒക്കെ ഒരുപാട് പാട്ടുകൾ നമ്മൾ കേൾക്കുന്നതാണ്. നമ്മൾ അടുത്ത വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പൊ ഇതാ വേറെ ഒരു വീടുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ ചോദ്യവും അതുപോലെ തന്നെ ചെറിയ വിഷു കൈനീട്ടമൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവാണ്. ചേട്ടാ നമസ്കാരം, ഹാപ്പി വിഷു. ഒറ്റ സെക്കൻഡ്, നമ്മള് യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇന്ന് വിഷു ആണ്, അപ്പൊ എല്ലാവരും വീട്ടിലുണ്ടാവും. അതാണ് ഈ ഉച്ച സമയത്ത് ഇറങ്ങിയത്. അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുകയായിരിക്കും. അപ്പൊ വിഷു എങ്ങനെയുണ്ടായിരുന്നു?
വിഷു വളരെ ഹാപ്പിയായി, അടിച്ചു പൊളിച്ചു.
അടിച്ചു പൊളിച്ചു. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് രാധാകൃഷ്ണൻ എന്നാണ്.
ആഹാ, സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമില്ല.
ആ അതെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ജോലി എന്താണ്?
ജോലി കാർപ്പൻ്ററാണ്.
ജോലി ചെയ്യുന്നത് കാർപ്പൻ്ററാണ്.
ഇതുപോലെ സാർ നേരത്തെ പറഞ്ഞ പോലെ അമ്പലങ്ങളുടെ പണിയാണ് ഞാൻ ചെയ്യുന്നത്.
ആഹാ, ഓഹോ, അതെ അല്ലേ?
തച്ചനാണ്. ആ അതെ, ഈ സാധനങ്ങൾ ഇപ്പോൾ ഒരു സ്ഥാനം കണ്ടിട്ട് വന്ന് എൻ്റെ കാര്യത്തിന് പോയിട്ട് വന്നതേ ഉള്ളൂ.
ഓ, സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ അതെ അതെ, വന്ന് അല്ല വന്നതേ ഉള്ളൂ. വന്ന് ആ, വേറെ ചേട്ടനായിട്ട് ഞാൻ വേ- ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി.
വന്നത്. ആ, പേരെന്തായിരുന്നു?
എൻ്റെ പേര് രാജപ്പൻ.
രാജപ്പൻ. സുഖായിരിക്കുന്നു? അങ്ങനെ വിഷു ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുകയാണ്.
സുഖമായിരിക്കുന്നു. വിഷു ഭക്ഷണം കഴിച്ചില്ല. ഞാൻ രാവിലെ ക്ഷേത്രത്തിൽ പോയി ക്ഷേത്രത്തിൽ പോയി രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളിൽ പോയി.
കഴിച്ചില്ല. ആ ആഹാ ആ
പിന്നെ ചെറിയ ആൾക്കാരിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് വിഷുവല്ലേ, ചെറിയ ഒരു പൈസയൊക്കെ ദാനം കൊടുത്തു തിരിച്ചു വന്നു.
അതെ.
അപ്പോൾ എൻ്റെ എൻ്റെ ഒരു കൂട്ടുകാരനെ സുഖമില്ലാതായിരുന്നു.
ആഹാ ഹാ ആഹാ ആ
കുറേ ദിവസങ്ങളായി കിടപ്പ് ആശുപത്രിയിലായിരുന്നു.
ഓ ശരി ശരി.
അയാളെ ഒന്ന് പോയി കണ്ടു. ഒരു സുഹൃത്തും കൂടിയാ.
ആഹാ അതെ അല്ലേ?
അയാളെ പോയി കണ്ടു. പിന്നെ സുഹൃത്ത് ബന്ധം വെച്ചുകൊണ്ട് എൻ്റെ ഒരു ഉറ്റൊരു സുഹൃത്ത്, അയാൾ സുഖമില്ല, അയാളുടെ വീട് വരെ ഒന്ന് സന്ദർശിച്ചു.
ആഹാ ആഹാ സംസാരിച്ചിട്ട് വരുവാണ്.
അവിടെ പോയി സംസാരിച്ചിരുന്നു വരിക. വന്ന് ഞങ്ങൾ ഇരുന്ന സമയമാണ് നമ്മളെത്തുന്നത്.
അപ്പോഴാണ് നമ്മൾ എത്തുന്നത്. ഓക്കെ. ചേച്ചിന്റെ പേര്?
എൻ്റെ പേര് രാജമ്മ.
രാജമ്മ. ചേച്ചി വീട്ടിൽ തന്നെയാണോ അല്ല ജോലി എന്തെങ്കിലും?
ആ, വീട്ടിൽ തന്നെയാ. ആ, സുഖമായിട്ടിരിക്കുന്നു.
വീട്ടിൽ തന്നെയാണ്. അപ്പൊ സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ ആഹാ ആണോ?
മോൻ്റെ കുഞ്ഞുണ്ട്, അതിനെ നോക്കി ആ, അങ്ങനെ ഇരിക്കും.
വാവയ്ക്ക് എത്ര വയസ്സായി?
വാവയ്ക്ക് മൂന്നര വയസ്സ്.
മൂന്നര വയസ്സ്. ആ ആഹാ അങ്ങനെ സുഖമായിട്ടിരിക്കുകയാണ് അല്ലേ?
അംഗൻവാടി വിടും, പിന്നെ കൂട്ടിക്കൊണ്ടുവരും, അങ്ങനെയൊക്കെയാ. ആ
അപ്പൊ വിഷു ഒക്കെ അടിച്ചു പൊളിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ
അപ്പൊ ചെറിയൊരു ചോദ്യം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഉത്തരം പറഞ്ഞാലും പറഞ്ഞില്ലേലും ഒരു പ്രശ്നമില്ല. ശരി ഉത്തരം പറഞ്ഞാലേ ചെറിയൊരു വിഷു കൈ നീട്ടാം കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ചോദ്യം ഇതാണ്, സിനിമയൊക്കെ കാണുമോ?
സിനിമ കാണൽ വളരെ കുറവാണ്. ഞാൻ ആ
കുറവാണ്. അപ്പൊ ഒരു പാട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്, ഇന്ന് വിഷു ആണ്. അപ്പോ മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. ആ പാട്ട് നമ്മളൊക്കെ ഒരുപാട് കേട്ടതാണ്, നമ്മ നമ്മൾ ഇഷ്ടം പോലെ പാടിയിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ആ പാട്ട് എഴുതിയതാരാന്നറിയോ?
അയ്യോ
അയ്യോ അറിയില്ല.
അയ്യോ, എനിക്കറിയത്തില്ല.
ചേട്ടൻ ഓർക്കുന്നുണ്ടോ? മേടപ്പൊന്നണിയും നമ്മുടെ ലാലേട്ടന്റെ സിനിമയാണ്. അതിൽ അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ നടി രേവതിയൊക്കെയാണ്. ചിത്രം ദേവാസുരം എന്ന് പറഞ്ഞ ചിത്രത്തിലാണ്. നമ്മുടെ മംഗലശ്ശേരി നീലകണ്ഠൻ.
ശ്രീകുമാരൻ തമ്പിയാണോ?
ഉം, ഉം.
അല്ല, ഒരു ക്ലൂ പറയാം.
അല്ല.
അദ്ദേഹം മരണപ്പെട്ടു പോയി.
ആ.
പിന്നെ ഒരുപാട് നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
ഉണ്ട്. ഉം. ഓർമ്മയിൽ കിട്ടുന്നില്ല. അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഗിരീഷ് പുത്തഞ്ചേരിയെ.
ആ.
ആ ഗിരീഷ് പുത്തഞ്ചേരിയാണ്. ഗിരീഷ് പുത്തഞ്ചേരി. അപ്പൊ ശരി ഉത്തരം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ചെറിയൊരു കൈനീട്ടം. അപ്പൊ എന്തായാലും വിഷുവൊക്കെ കഴിഞ്ഞ് സന്തോഷത്തിലിരിക്കുകയാണ്. ചെറിയൊരു കൈനീട്ടം. അപ്പൊ
ഭഗവാന് ആയിരം നന്ദി,
ആ ആ അതെ.
അപ്പൊ അപ്പൊ എന്തായാലും ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.
ഭഗവാൻ ആയിരം നന്ദി.
അപ്പൊ ഒരിക്കൽ കൂടി ഹാപ്പി വിഷു. ഓക്കെ. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെ ചോദ്യവും വിശേഷങ്ങളായി നമുക്ക് അടുത്തൊരു വിഷു ആഘോഷത്തിലേക്ക് പോവാട്ടോ. അപ്പൊ ഇതാ വേറെ ഒരു വീട്ടിലെത്തിയിട്ടുണ്ട് നമ്മൾ ചോദ്യമൊക്കെ ആയിട്ട്. അപ്പൊ ഇതിവിടെ കുറെ പേര് ഇരിക്കുന്നുണ്ട് കേട്ടോ. വിഷു ഒക്കെ ആഘോഷിച്ച് അങ്ങനെ ഇരിക്കാൻ തോന്നുന്നു. ചോദിച്ചു നോക്കാം. ചേട്ടാ നമസ്കാരം, ഹാപ്പി വിഷു. ഓക്കെ, അപ്പൊ വിഷു ആഘോഷിച്ച് എല്ലാവരും ഇരിക്കാൻ തോന്നുന്നു അല്ലേ?
എല്ലാവരുടെയും പേരെന്താ? മോന്റെ പേരെന്താ?
ആദിനാഥ്.
ആദ്യം സുധീഷ്. സുധീഷ്. ചേച്ചിന്റെ പേര്?
ജലജ.
ജലജ.
രാഗി.
രാഗി. ഒരു ചേച്ചി പോയല്ലോ.
അൻസില.
അൻസില. അപ്പൊ ചേട്ടന്റെ പേര് ഒരു സെക്കൻഡ്. ചേട്ടന്റെ പേര്?
രാജു.
രാജു. അപ്പം എല്ലാരും വിഷു ആഘോഷിച്ച് ഭക്ഷണം കഴിച്ചോ? എല്ലാരും Happy ആയിട്ടിരിക്കുകയാണ്.
ഓ, happy happy happy.
പടക്കമൊക്കെ പൊട്ടിച്ചോ?
ആ,
പടക്കമൊക്കെ പൊട്ടിച്ചു. ചേട്ടാ എന്താ ചെയ്യുന്നത്?
ഞാൻ ഇന്ത്യ ടീച്ചറാണ്.
ഓക്കെ, അങ്ങനെ ഇന്ന് ലീവാണ്.
ഓക്കെ, ഇതിന്റെ വിഷയമാണ്.
ഓക്കെ, അപ്പൊ ചേട്ടാ ഒരു ചെറിയൊരു ചോദ്യം, ആ, ഉത്തരം പറയുകയാണെങ്കിൽ ചെറിയൊരു കൈ നീട്ടോ. ചോദ്യം സിമ്പിളാണ്, എല്ലാവർക്കും പറയാൻ പറ്റും. ഫോൺ ആരുടെ അടുത്തില്ലല്ലോ, സെർച്ച് ചെയ്യാൻ സുഖ. ചോദ്യം ഇതാ, നന്ദന സിനിമ കണ്ടിട്ടില്ലേ? നന്ദനത്തില് ആ, കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ പാട്ട് നമുക്കറിയുന്ന പാട്ടാണ്. പാട്ട് പാടിയത് ചിത്രാമ്മയാണ്, വരികൾ എഴുതിയത് ഗിരീഷ് പുത്തഞ്ചേരിയാണ്, സംഗീതാരാണ്? ഈസിയാണ്, വളരെ ഈസിയാണ്.
സംഗീതം വിദ്യാസാഗർ.
അല്ല,
അല്ല,
ക്ലൂ,
ഒരു ക്ലൂ തരുമോ?
അദ്ദേഹം മരണപ്പെട്ടു പോയ ആളാണ്.
അത് വയലിസ്റ്റ് അല്ലേ?
അല്ല അല്ല, ഗിരീഷ് പുത്തഞ്ചേരി വരികളാണ്.
ഗിരീഷ് പുത്തഞ്ചേരി.
അതാ വിദ്യാസാഗറല്ലേ?
സംഗീതം, സംഗീതം മ്യൂസിക്. അല്ല, വിദ്യാസാഗർ അല്ല, അല്ല അല്ല, ഓ, ബാലഭാസ്കർ എന്നാണ്.
ആ മാല വാ വാ അല്ല അല്ല അല്ല, ഒരു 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 ക്ലൂ കൂടി തരുമോ?
അല്ല അല്ല അല്ല,
അല്ല, അങ്ങനെയാണല്ലോ, ഒരു കൈനീട്ടം കിട്ടാലോ.
നമുക്കറിയുന്ന ഒരുപാട് പാട്ടുകൾ അദ്ദേഹം തന്നെയാണ്. നമുക്ക് ഇഷ്ടമുള്ള ഒരുപാട് പാട്ടുകൾ അദ്ദേഹം തന്നെയാണ്.
വേറെ പാട്ട് കൂടി.
ആ സിനിമയിലെ പിന്നെ ന- അല്ല, ജോൺസൺ മാഷല്ല.
ജോൺസൺ മാഷാണോ?
എനിക്കറിയില്ല, നമുക്ക് ആ പരിപാടിയില്ല.
നമുക്ക് ആ പരിപാടി.
പിന്നെ ഒരു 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 ക്ലൂ കൂടി കിട്ടുകയാണെങ്കിൽ ജസ്റ്റ്.
ക്ലൂ ഒന്നും കൂടെ പറയാം. ആ, താടിയുള്ള ഒരാളാണ്.
ഔസേപ്പച്ചൻ, ഔസേപ്പച്ചൻ,
ഉം, ഉം, അല്ല
ജയചന്ദ്രൻ.
ജയചന്ദ്രൻ,
അല്ല അല്ല അല്ല, ഈസിയാണ്. ഇപ്പൊ പറഞ്ഞു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് മാത്രമേ നമ്മൾ പറയത്തുണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം.
പി ജയചന്ദ്രനാണോ? അല്ലേ?
അല്ല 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 അല്ല, സിമ്പിളാണ് അദ്ദേഹത്തിന്റെ
ഔസേപ്പച്ചൻ അല്ല,
ഗിരീഷ് പുത്തഞ്ചേരിയാണോ
പാട്ടുകൾ. അല്ല, അത് ഗിരീഷ് പുത്തഞ്ചേരിയാണ് വരികൾ എഴുതിയത്,
വരികൾ എഴുതിയിരിക്കുന്നത്?
ജോൺസൺ മാഷ്.
ജോൺസൺ മാഷ് അല്ല.
വിദ്യാസാഗർ.
അല്ല ചേട്ടാ, വിദ്യാസാഗർ കുറേ പറയുന്നേ.
ആ വയസ്സായിട്ട് പിന്നെ താടി.
പറഞ്ഞോട്ടെ,
ആ
ആ, പറഞ്ഞോളൂ.
രവീന്ദ്ര മാഷാണ്.
ഓയ്യോ, കൈനീട്ടം തന്നിട്ട് പൊക്കോളൂ.
ഓക്കെ, അപ്പൊ എന്താ കണ്ടോ, അദ്ദേഹത്തിന്റെ ഒരുപാട് പാട്ടുകൾ നമുക്ക് അറിയുന്നതാണ്.
പക്ഷെ ഒരു കാര്യമാണേ, ഞങ്ങള് നിങ്ങൾക്കാ പൈസ തന്നേക്കുന്നത്, ഞങ്ങള് പറഞ്ഞില്ലല്ലോ, ഞങ്ങള് പറഞ്ഞു.
അപ്പൊ ആ ആ ഓക്കെ ഓക്കെ, Thank you. അപ്പൊ എന്തായാലും ഹാപ്പി വിഷു, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Thank you. Hi പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഇന്നലെ നമ്മൾ ചോദ്യമൊക്കെ ചോദിച്ച് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, അതായത് വിഷുവിൻ്റെ അന്ന്, ഇന്ന് വിഷുവിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നലെ വൈൻഡപ്പ് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, മഴയൊക്കെ പെയ്ത് ഭയങ്കര പ്രശ്നമായി. അതുകൊണ്ട് നമ്മൾക്ക് ഒരുപാട് വീടുകളിൽ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ടൗണുകളിൽ അതുപോലെ തന്നെ ചെറിയ കടകളിലൊക്കെ കയറണമെന്ന് വിചാരിച്ചു. പക്ഷേ ശക്തമായ മഴയായിരുന്നു. നമ്മൾ ബൈക്കിനായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ഞാനും നമ്മുടെ കീർത്തിയായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മഴയൊക്കെ പെയ്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ, അങ്ങനെ വീഡിയോ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. എന്നാലും കുറച്ച് പേരൊക്കെ നമ്മളോട് നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് ഉത്തരങ്ങൾ പറയാൻ ശ്രമിച്ചു. പിന്നെ എല്ലാവരും ശ്രമിച്ചു എന്നുള്ള കാര്യമാണ് കേട്ടോ ഏറ്റവും വലുത്. അപ്പം നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ പല അവസരങ്ങൾ കിട്ടുമ്പോൾ മാക്സിമം എല്ലാവരും ട്രൈ ചെയ്യുക. അത് തോൽവിയോ ചെയ്യുക എന്നതല്ല, മാക്സിമം ട്രൈ ചെയ്യുക.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ നമ്മളോട് വീണ്ടും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണുന്നത് വരെ ബൈ.